ഗുരുവായൂർ സൂപ്പർ ലീഗിന്റെ ആറാം സുദിനത്തിലെ രണ്ടാം മത്സരത്തിൽ അടിച്ചൊതുക്കി തടുത്തു നിർത്തി വളഞ്ഞിട്ട് വരിഞ്ഞു മുറുക്കി കുതറി കുതിച്ച് ചിതറി ചീറിപ്പാഞ്ഞ് പതറാത്ത പോരുകൊണ്ട് കടൽ തീരത്തെ തീച്ചൂടുള്ള വെള്ളാര മണൽത്തരികളിൽ കടൽക്കാലുകൾ അമർത്തിപ്പിടിച്ച് തകർത്താടി ആർത്തിരമ്പിയെത്തുന്ന തിരമാല കൂട്ടങ്ങളെ പങ്കായം കൊണ്ട് കീറിമുറിച്ച് കടലുകുലുക്കി കുതിച്ച് പൊന്തുന്ന കൊമ്പൻ സ്രാവിനെ കൊത്തിവലിക്കാൻ കെൽപ്പുള്ളവർ. പ്രവാസികളുടെ പ്രയാസങ്ങളും പ്രയത്നങ്ങളും കൊണ്ട് ചാലിച്ചെഴുതിയ മിനി ഗൾഫ് എന്ന അപരനാമത്താൽ പ്രസിദ്ധമായ ചാവക്കാടിന്റെ തിരുമുറ്റത്തു നിന്നും കഥകൾ എത്രയെത്ര പറഞ്ഞാലും കവികൾ എത്രയെത്ര എഴുതിയാലും തീരാത്ത പെരുമകളുമായി പിന്നെയും പിന്നെയും ഒഴുകിയെത്തുന്ന കനോലിക്കനാലിന്റെ തീരത്തു നിന്നും കടന്നു വരുന്നു F C Thiruvathra. F C Thiruvathra ഒരു ഭാഗത്ത് ബൂട്ടുകെട്ടുമ്പോൾ മറുഭാഗത്ത് പുൽക്കൊടികളെ ചുംബിച്ച് ശരവേഗത്തിൽ പായുന്ന പന്തിന്റെ സഞ്ചാര പദങ്ങൾ ബൂട്ടണിഞ്ഞ സുവർണ പാദങ്ങൾ കൊണ്ട് നിയന്ത്രിക്കുന്ന വിജയത്തിന്റെ ഇത്തിരിവട്ടം കണ്ടാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പടകുറുപ്പുമാരുമായി കടന്നെത്തുന്ന ഏഴ് പോരാളി കൂട്ടങ്ങൾ. ഗുരുവായൂർ ഫുട്ബോൾ അസോസിയേഷനും തമ്മിൽ ഇന്ന് രണ്ടാം മത്സരത്തിൽ ഏറ്റുമുട്ടുകയാണ് പ്രേക്ഷകരെ.